ബീഹാറിനെ ഇളക്കിമറിച്ച് രാഹുൽ, വിടാതെ രാഹുൽ ഗാന്ധി.
एक नया कानून आता है लोकसभा में, राज्यसभा में चुप्पे चुप्पे एक नया कानून आता है, पास हो जाता है, किसी को नहीं पता, दिन में पास किया जाता है। पता है क्या कानून था? कानून था कि कुछ भी हो जाए, इलेक्शन कमिश्नर कुछ भी कर दे, उनके खिलाफ कानूनी कार्रवाई नहीं की जा सकती। अब आप मुझे बताओ, ऐसे कानून की क्या जरूरत? अगर ईमानदारी से इलेक्शन कमिश्नर काम कर रहा है तो ऐसे कानून की क्या जरूरत? भाइयों और बहनों, किसान को पीट कर जेल में डाल देते हैं, मजदूर को दो जूते मारकर जेल में डाल देते हैं, युवा पेपर लीक के बारे में धरना देता है, लाठीचार्ज होता है, अंदर कर देते हैं, एफआईआर लग जाते हैं, मगर हिंदुस्तान के इलेक्शन कमिश्नर के खिलाफ कोई एफआईआर नहीं कर सकता है, कोई कानून नहीं एक्शन ले सकता है। क्यों? इसका एक ही कारण है, ये लोग नरेंद्र मोदी की वोट चोरी में मदद कर रहे हैं।
കഴിഞ്ഞ ദിവസം ഒപ്പം കൂടി പ്രിയങ്ക ഗാന്ധി അവരും കടന്നാക്രമിച്ചു വോട്ട് ചോരിക്കെതിരെ, വോട്ട് മോഷണം നടത്തുന്നതിനെതിരെ. യഥാർത്ഥത്തിൽ വോട്ട് മോഷ്ടിക്കുന്നവർ ജനത്തിന്റെ ഒരു മൗലികമായ അവകാശത്തെയാണ് മോഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്.
बिहार के मेरे प्यारे नौजवान भाइयों, बहनों, आपका समर्थन, इतनी भीड़ देख के बहुत खुशी हुई है आज।
ഇതെല്ലാം പറയുമ്പോഴും ഏറ്റവും പുതിയ വാർത്ത എന്താണെന്നറിയോ? UP-യിലെ 5000 വോട്ടർമാർ വളരെ സൂക്ഷ്മവും സമഗ്രവുമായി പഠിച്ചു പുറത്തിറക്കിയതാണെന്ന് അവകാശപ്പെട്ട ബീഹാറിന്റെ വോട്ടർ പട്ടികയിൽ അത് പുറത്തുവിട്ടത് മനോജ് ഝാ MP-യും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന MP-യും കൂടിയാണ്. അതിന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അവർക്ക് പണ്ടത്തെ പോലെ വാശിയില്ല, വൈരാഗ്യമില്ല, ദേഷ്യമില്ല, ക്ഷോഭമില്ല, ജഡിതിയില്ല. വളരെ ശാന്തമായി പറഞ്ഞത് അത് കരടല്ലേ, പരിഹരിക്കാമല്ലോ, കരടിട്ടിരിക്കുന്നത് പരിഹരിക്കാൻ വേണ്ടിയല്ലേ. കൂട്ടത്തിൽ പറഞ്ഞു, ഈ ബീഹാറിൻ്റെ അതിർത്തിയിൽ നദികളൊക്കെ വഴിമാറി ഒഴുകുന്നത് കൊണ്ടും മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും അപ്പുറത്തുള്ളവർ ഇപ്പുറത്ത് വരാനുള്ള സാധ്യത അത് സാധാരണ ഉണ്ടാകാറുണ്ട് എന്നതായിരുന്നു മറുപടി. 5000 വോട്ടർമാരാണ് ഒരു മണ്ഡലത്തിൽ മറ്റൊരു സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് ചേർക്കപ്പെട്ടത്. വെട്ടിക്കളഞ്ഞ 65 ലക്ഷം.
അതിന്റെ കൂടെ ചേർക്കപ്പെടുന്നതിന്റെ കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ഇനി ഇത് കൂടാതെ തന്നെ ചില മൗലികമായ ചോദ്യങ്ങൾ ഈ ബീഹാറുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകൾ വിവിധ ഘട്ടങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ശ്രദ്ധേയമായ ഒരു സംഗതി. അതിലൊന്നെന്താണെന്നറിയോ? ദേ നിങ്ങളുടെ ഈ ചിത്രത്തിൽ കാണുന്ന വോട്ട് മോഷണത്തിന്റെ കഥ പറയുന്ന ഈ കാർഡ് കണ്ടോ? മധുബൻ, ഹൗസ് നമ്പർ 50, ബൂത്ത് നമ്പർ 160. ആ വീട്ടിലുള്ളത് 274 വോട്ടർമാരാണ്. ഹർസിദ്ധി, ഹൗസ് നമ്പർ 5, ബൂത്ത് നമ്പർ 114, 48 വോട്ടർമാർ. ഇതിനേക്കാളൊക്കെ ദയനീയം നോക്കിയേ, ഖതാർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഹൗസ് നമ്പർ 82, ബൂത്ത് നമ്പർ 222. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ എന്താ പറയുന്നത്, ഈ ഭാർഗവീ നിലയം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുമല്ലോ. ആ ഭാർഗവീ നിലയം എന്ന് പറയാവുന്ന ഒരു വീട്ടിലാണ് 222 എന്ന് പറയുന്ന ബൂത്ത് നമ്പറിൽ, അതായത് 15-20 വർഷമായി അടഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടത്തിന്റെ പേരിൽ 197 ആളുകളെ ചേർത്ത് വെച്ചിരിക്കുന്നത്. തീർന്നില്ല. രാജീവ് രഞ്ജൻ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് വളരെ പ്രസക്തമായൊരു ചോദ്യം ചോദിച്ചു. അത് ആലോചിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയിൽ 143 കോടി ജനങ്ങൾക്ക് ആധാർ കാർഡ് കൊടുത്തു. ഒരാധാർ കാർഡിലും ഹൗസ് നമ്പർ പൂജ്യമല്ല. ഒരാധാർ കാർഡിലും ഒരൊറ്റ അച്ഛന്റെ പേരും ABCDFG ഇല്ല, XYZും ഇല്ല. എല്ലാം മേൽവിലാസമുള്ള അച്ഛന്മാരാണ്. അപ്പൊ അത്രയും ആധാർ കാർഡ് കൊടുത്തിട്ട് പോലും പൂജ്യം വീട്ടു നമ്പരില്ലാത്ത, കചടതപാന്ന് അച്ഛന്റെ പേരില്ലാത്ത ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഈ സുതാര്യവും നീതിമാന്മാരുമായ ഭരണാധികാരികൾ, ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങൾ വന്നതിന് ശേഷം ഇതുണ്ടായത് എന്നാണ് ചോദ്യം. അതൊക്കെയാണ് രാജ്യത്തെ നിർഭയരായ ചില പത്രക്കാർ ചോദിക്കുന്നത്. നമ്മുടെ ഇവിടെ <laughs> ഇനി അടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഏതായാലും പുതിയ ഈ സംഗതിയിലൂടെ ബീഹാറിനെ ഇളക്കി മറിക്കുന്ന ജനനായക് രാഹുൽ ഗാന്ധിയുടെ ആ പോരാട്ടത്തിന് പുതിയ മാനവും രൂപവും ഉണ്ടാവുകയാണ്.